ആ, ഇത്തവണ പിന്നെ ഓണം ഞായറാഴ്ചയായോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഓണം ഞായറാഴ്ച വന്നാലും ശനിയാഴ്ച വന്നാലും ഒക്കെ കണക്കാ. കുറേ ഭക്ഷണം ഉണ്ടാക്കി വെക്കണം, അത് കഴിക്കണം, പിന്നെ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. മര്യാദയ്ക്ക് ആ ഓണക്കോടി എടുത്തിട്ടൊരു ഫോട്ടോ കൂടി എടുക്കാൻ പറ്റാറില്ല.
സത്യം. ഇനി പുറത്തുനിന്ന് വല്ല ഫംഗ്ഷന് വിളിച്ചാ പോകാന്ന് വെച്ചാലോ, ഇതൊക്കെ കൂടി ഫ്രിഡ്ജിലിരിക്കുമല്ലേ?
മക്കളപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ? സെപ്റ്റംബർ 15 തിരുവോണ ദിവസം Dubai World Trade Centre AKCAF association നടത്തുന്ന തിരുവോണാഘോഷം. കൂട്ടത്തിൽ
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ. പഞ്ചാര പാലട പ്രഥമൻ കുശനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരത്തുന്ന മനപായസം.
കൂടെ സച്ചിൻ വാര്യരും ആര്യ ദയാലും നടത്തുന്ന വമ്പിച്ച കൊട്ടിക്കലാശം. എന്താ ഈ ഓണത്തിന് ഇത് പോരാ നിങ്ങക്ക്?
മതി.
എന്നാ പിന്നെ ഭർത്താവിനും മക്കളെയും കൂട്ടി വന്നോളൂ.